இது வளைச்சுடு അതെങ്കി പോകാ പോകാ പോകാ.
ഹലോ ഗേൾസ്, ഞങ്ങളിപ്പോ പോണത് പൊള്ളാച്ചി. அங்க இருக்க இங்க இருக்க அங்க போய் சாப்பிடுங்க. ஆமா தம்பி, നമ്മൾ കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് കടന്നാച്ച്. അവിടെ പോത്തിന്റെ കുട്ടികൾ നല്ല കിട്ടും. അവിടെ എല്ലാം വറുത്ത് വില കുറഞ്ഞ് നമ്മൾ മേടിച്ച് കേരളത്തിൽ കൊടുന്ന് ചിന്ന പൈസ ലാഭം പിടിച്ച് വിൽക്കും. അപ്പൊ ഞങ്ങൾ കേരളം കഴിഞ്ഞ് ഞങ്ങൾ പൊള്ളാച്ചി റോഡ് രണ്ടുപേരെ റോട്ടിലൂടെ ഞങ്ങളിങ്ങനെ പൊള്ളാച്ചിയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ പേരും കാര്യങ്ങളൊന്നും വായിക്കാൻ നമുക്ക് പറ്റില്ല, കാരണം തമിഴല്ല, എന്തോ ഒരു വേറൊരു ഭാഷയാണ്. അങ്ക പോയാലും ഇങ്ക വന്നിരിക്കും, അങ്ക പോയാലും ഇങ്ക പോയിരിക്ക. ഇവിടെ തമിഴ്നാട് പൈക്കളുണ്ട് റോഡ് സൈഡില്. നമ്മൾ പോത്തിന് വേണ്ടിയിട്ട് നമ്മൾ പൊള്ളാച്ചിയിൽ പോയി കൊണ്ടിരിക്കുകയാണ്. ഇങ്ക മുന്നാടി പോണ ഒരു ബസ് ഇരിക്കുക, ബസ്സിന്റെ മുന്നാടി പോയാൽ ഞങ്ങൾ പൊള്ളാച്ചി ഇരിക്കും. ആമാ ആമാ, എന്നാ കേരള തമ്പിക്ക് എന്നാ தெரியாது? இந்த மலையாளத்தில் சொல்லுமா அது மொத்தம் தெரியுமா? ഇന്നാ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ പേസാது. ആമാ ആമാ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. ഇവിടെ റോട്ടിൽ വെള്ളം ചെളിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. കേരളത്തെ റോഡിനെ സംബന്ധിച്ചിടത്തോളം നല്ല സൂപ്പർ റോഡാണ്. വെള്ളം അതിൽ കൂടി ഇതിൽ കൂടെ ഒലിച്ചു പോകുന്നുണ്ടെന്നുള്ളൂ. കേരളത്തിലാണെങ്കിൽ ഒന്നാകെ വണ്ടിയും ഇതൊക്കെ പാടെ തലകുത്തി മറിഞ്ഞിട്ട് പിന്നെ ആളെ കാണില്ല. എന്നാലും തമിഴ്നാട് റോഡ് അതിനൊക്കെ ഭയങ്കര രസമുള്ള സ്ഥലം. കുയിൽമോയിൽ ഇറക്കുക. പറമ്പുവാള എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ ചേരണ്ടല്ലോ, ചേര, അതാണ് ഇവിടുത്തെ പിന്നെ പറമ്പുവാള. പിന്നെ കുയിൽമയിൽ ഇറക്കുക, കുയിൽമയിൽ ഇറക്കുക നിങ്ങൾ പറയില്ലേ, നല്ല വയറിറച്ചി തിന്നാൻ നിൽക്കണ്ട, അത് നമ്മളെ നാട്ടിലെ പെരിച്ചായിയാണ്. ഈ പൂളൊക്കെ ഇങ്ങോട്ടൊക്കെ തിന്നണ പെരിച്ചായിയാണ്. അപ്പൊ അത് നിങ്ങളെ തമിഴ്നാട്ടിൽ വരുമ്പോ മനസ്സിലായിക്കോളേം. അവര് പറയും സാപ്പിടുங்க എന്തൊക്കെ ചോദിക്കും. അപ്പൊ കുയിൽമയിൽ ഇറക്കുക, പിന്നെ പറമ്പ് വാള ഇറക്കുക പറയും. അപ്പൊ പറമ്പ് വാള പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ നല്ല മഞ്ഞച്ചേര, കരിഞ്ചേര എന്നൊക്കെ പറയും. പിന്നെ കുയിൽമയിൽ ഇറക്കുക എന്ന് പറഞ്ഞാൽ കുയ്യിന്ന് പുറത്തേക്ക് വരുന്നതാണ്. അവര് പറഞ്ഞത് ശരിയാണ്, തെറ്റൊന്നും അവര് പറഞ്ഞില്ല. അപ്പൊ അതാണ് പെരിച്ചായി. അപ്പൊ നമ്മൾ തമിഴ്നാടിന്റെ പൊള്ളാച്ചിയുടെ തെരുവൂരങ്ങളിലൂടെ ഞങ്ങളുടെ പോത്തും കുട്ടികളുടെ കച്ചവടത്തിന് വേണ്ടി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊള്ളാച്ചിയിലെ ബോർഡുകൾ നമുക്ക് വായിക്കാൻ പറ്റണില്ല. പക്ഷേ ഗൂഗിൾ മാപ്പ് ഞങ്ങൾ വെച്ചിട്ടാണ് പോയത്. പക്ഷേ ഗൂഗിൾ മാപ്പ് നമ്മളെ ചതിച്ച് ഏതോ ഒരു പൂളത്തോട്ടത്തിൽ പോയി ഞങ്ങൾ പൂള പറിച്ച് വീണ്ടും തിരിച്ചു വരികയാണ്. കാരണം ഗൂഗിൾ മാപ്പ് നമ്മളെ സ്വീപ്പാക്കിയിട്ടുണ്ട്. ഇവിടെ റൗണ്ട് കോട്ടുണ്ട്. പോട്ടെ പോട്ടെ, നേരെ പോട്ടെ.
അപ്പൊ ഞങ്ങള് ഗ്രസ്ത വണ്ടിയിലാ പോയിക്കൊണ്ടിരിക്കണത്. എന്താണ്ടത് ഹംസ? ഗൃഹസ്ഥല്ലടാ, ഇതേതാ വണ്ടി? ആ ഗൃസ്ത അതന്നെ. അപ്പൊ നമ്മള് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പൊള്ളാച്ചി കഴിഞ്ഞ് നല്ല തെങ്ങും തോപ്പുകളുണ്ട്. തേങ്ങ കൂടുതലാണ്, മൊത്തത്തില് വില കൂടുതലാണ്.
തോപ്പ് കൊടുക്കാണ്ട്.
ആ തെങ്ങും തോപ്പ്, നല്ല തെങ്ങും തോപ്പുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ ബന്ധപ്പെടുക. കുറച്ച് മുന്നേ ഒരാൾ ഗൾഫിൽ നിന്ന് തെങ്ങും തോപ്പ് വന്നിട്ട് എടുത്ത്, ഏതോ ഒരു നാട്ടിലെടുത്ത്, ഇവിടെ തന്നെയാ തോന്നുന്നത്. ഇപ്പൊ തെങ്ങും തോപ്പ് എവിടെ എടുത്തതെന്ന് മൂപ്പർക്ക് ഓർമ്മയില്ല. ആ സ്ഥലം വേണമെങ്കിൽ കൊടുക്കും. അപ്പൊ അങ്ങനെ ഒരു വിഷയങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളെപ്പോഴും നമ്മളൊരു വീഡിയോയും കാര്യങ്ങളാക്കിയിട്ട് എടുത്ത് വെക്കണ നല്ലതാ. നമ്മളിപ്പോ തെങ്ങുംതോപ്പിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല പോണത്. നമ്മൾ പൊള്ളാച്ചിയിൽ നല്ല ഹരിയാനയിൽ നിന്നും വരുന്ന മൊറ ഇനത്തിൽപ്പെട്ടതാണ് ഞാൻ പറയുള്ളൂ. ചെമ്പട്ടി ഇനത്തിൽപ്പെട്ടത്, പിന്നെ കൂട്ടാൻചട്ടി, കുയിപ്പക്കുടം അങ്ങനത്തെ ഒന്നും പോത്തല്ല. നല്ല വളരുന്ന പോത്തും കുട്ടിനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോ ഇനി നമ്മളാ വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് കാണാം.
മുറ ക്രോസ്.
അപ്പൊ നമ്മളാ വീഡിയോയുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയും ചെയ്യും. നമ്മളാ ഭാഗത്തേക്കാണ് പോണ്. തുടർന്ന് കാണുക. Let's go the video.
തമിഴ്നാട് പൊള്ളാച്ചി ചന്ത, പൊള്ളാച്ചി ചന്തയാണ് ഈ കാണുന്നത്. അപ്പൊ പൊള്ളാച്ചി ചന്തയിൽ കന്നുകളൊന്നും അധികം കാണുന്നില്ല. സത്യത്തിൽ ചൊവ്വാഴ്ച ദിവസമാണ് നമ്മളെ കേരളത്തിലെ ചന്ത നടക്കുന്ന ആ ടൈമിലാണ്, ചൊവ്വാഴ്ച ടൈമിലാണ് ഇവിടെ ചന്ത പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇവിടെ ചളിയും പുളിയൊക്കെ ആയിട്ട് പിന്നെ ഒപ്പാക്കണും മണ്ണൊപ്പാക്കണും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ അത്രയും ദൂരത്ത് നിന്ന് കേരളത്തിൽ നിന്നാണ് നമ്മൾ വരുന്നത് പൊള്ളാച്ചി ചന്തയിലേക്ക്. എടപ്പാള് പന്താവൂര് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമ്മൾ ഇവിടെ കന്നുകളുണ്ട്, വില കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിൽ ഓരോരുത്തരൊക്കെ തള്ളി മറിച്ചിട്ട് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വന്നതാണ്. ഇവിടെ ഈ കാണുന്ന കന്നുകളൊക്കെ തന്നെ ഉള്ളൂ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇതിപ്പോ കൊടുന്ന് ആക്കിയതാണ്. ഈ രണ്ട് വണ്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ഇനി ചൊവ്വാഴ്ച ദിവസവും ഇവിടെ കന്നുകൾ ഉണ്ടാവില്ല എന്നാണ് നമ്മൾ അന്വേഷിച്ചേക്ക് നമുക്ക് അറിയാൻ പറ്റിയത്. അപ്പോ പൊള്ളാച്ചിയിൽ ഏറ്റവും വില കുറവാണ്, പിന്നെ വില കുറച്ച് കിട്ടുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞിട്ട് ആരും കൊണ്ട് ഓടി വരാൻ നിൽക്കണ്ട. ഇവിടെ ഈ കാണുന്ന കന്നുകളും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. കാരണം നമ്മൾ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങോട്ട് വന്നതാണ്.
ഞമ്മൾക്ക് കന്നെടുക്കണെന്ന് വെച്ചാല് ഇത് കൊണ്ടുപോയിട്ട് അവിടെ എന്തെങ്കിലും ചില്ലറ ലാഭം കിട്ടിയാൽ കൊടുക്കാലോ വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. 10-40 കന്നുകളെ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ 40 കന്നുകൾ ഒരേപോലത്തെ കന്നുകൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യാവസ്ഥ, വാസ്തവം. അപ്പൊ ഈ നീന്പിക്കണ കന്നുകൾ ചില കന്നുകളൊന്നും കുഴപ്പമില്ല, നല്ല കുഴപ്പമില്ലാത്ത നല്ല വൃത്തിയും പവറും ഒക്കെ ഉള്ള കന്നുകളുണ്ട്. അപ്പൊ അതിനൊക്കെ ഒന്ന് കാണാലോ. പിന്നെ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ തമിഴ്നാട്ടിൽ തന്നെ ഏറ്റവും വലിയ ചന്തയാണ് എന്നൊക്കെ തള്ളി മറിക്കണവർക്കുള്ള ഒരു മറുപടിയും കൂടിയാണ് നമ്മൾ നേരിട്ട് വന്നിട്ട് ഇതിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നത്. അപ്പൊ ഈ കാണുന്ന കുട്ടികൾക്കാണ് നമ്മളൊക്കെ വില ചോദിച്ചിട്ടുള്ളത്. അതിൽ ഇഷ്ടപ്പെട്ട കന്നുകളെ നമ്മളിവിടെ കെട്ടുന്നുണ്ട്, അതിൽ ഇഷ്ടപ്പെടാത്ത കന്നുകളെ ഒഴിച്ചു കൊണ്ടുപോയിട്ട് കെട്ടുന്നുണ്ട്. അപ്പൊ ഈ കാണുന്ന കുട്ടികളൊക്കെ തന്നെ ഉള്ളത്, വേറെ കന്നുകളൊന്നും ഇവിടെ വരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കേട്ട വിവരം. അപ്പൊ ഉള്ളതുള്ള പോലെ നമ്മൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളെ ചാനലിന്റെ ഒരു നിർദ്ദേശം. അല്ലാതെ വെറുതെ ചന്തയിലേക്ക് ആളുകളെ കൂട്ടാൻ വേണ്ടിയിട്ട് തൊള്ളേ തോന്നിയ പലതും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ പൊള്ളാച്ചി ചന്ത, തമിഴ്നാട് ചന്ത എന്നൊക്കെ പറഞ്ഞാൽ വലിയ മല മറിച്ച ചന്ത എന്നാണ് എല്ലാവരും കരുതിയിരിക്കണത്. അല്ല, ഈ കാണുന്ന പോത്തും കുട്ടികളാണ് ഇപ്പൊ നമ്മൾ വില ചോദിച്ചും കൊണ്ടിരിക്കുന്നത്. ഇതിന് വില പറയുന്നത് 27,500 ഉറുപ്പ്യാണ് ഓരോ കുട്ടികൾക്ക് വില പറയുന്നത്. അപ്പോ ഈ ചന്തനെ അപേക്ഷിച്ചിട്ടാണ് നമ്മളെ പെരുമ്പിലാവൊക്കെ എത്ര മാറ്റാണ്, വാണിയംകുളം അവിടൊക്കെ വില കുറവാ, ഇവിടെ വില കൂടുതലാണ് സത്യത്തില്. ഈ പിടിച്ചു നിൽക്കണ പോത്തും കുട്ടികളൊക്കെ 27,500-ന് നമ്മളെ കേരളത്തിലേക്ക് എത്തിച്ചിട്ട് കേരളത്തിൽ നിന്ന് എന്ത് വിലക്കാ അതിനെ വിൽക്കുക എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാ പിന്നെ മാത്രല്ല ചന്തിക്കാരൻ തീരെ ഒക്കെ കൂരച്ചിട്ടും കൊണ്ടാണ് നിൽക്കുന്നത്. അത് തീറ്റയുടെ കുറവൊക്കെ തന്നെ ആവും, പക്ഷെ വില കൂടുതലാണ്. വില കൂടുതലാന്ന് പറഞ്ഞാൽ പൊതുവെ മൊത്തത്തിൽ ഇവിടെ വില ഉണ്ട്. ഒരുവിധം ചന്തകളിലൊക്കെ വില കൂടുതൽ തന്നെയാണ്. കാരണം അവർക്ക് കൊണ്ടുവരുന്നിടത്തുനിന്ന് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് വിലയാണ്. പക്ഷെ വിലയുള്ള മുതൽ വിലയാണെന്ന് തന്നെ പറയണേ. ഇത് പല ഭാഗത്തുനിന്നും ആളുകൾ വരും. ഈ യൂട്യൂബർമാര് വെറുതെ ഇല്ലാത്ത നുണകളൊക്കെ പ്രചരിപ്പിച്ചിട്ട് ഇങ്ങനത്തെ ആളുകളെ എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ അവർക്ക്.
ഈ യൂട്യൂബിന് വേണ്ടിയിട്ട് ഇവർക്ക് റീച്ച് കിട്ടാനും റീച്ച് കൂട്ടാനും വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് ഇവർക്ക് ആളെ എത്തിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും അവർ പയറ്റുന്നത്. അങ്ങനെയല്ല വേണ്ടിയത്. ജനങ്ങൾക്ക് സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനാണ് നമ്മളെ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രവർത്തിക്കുന്നത്. ഒരിക്കലും കളവ് പറഞ്ഞിട്ടും ഇതൊന്നും പറഞ്ഞിട്ട് വീഡിയോ ചെയ്യരുത്. പൊള്ളാച്ചി ചന്ത എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരുപാട് പ്രതീക്ഷകളും വെച്ചിട്ടാണ് നമ്മൾ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. കാരണം പൊള്ളാച്ചിയിലേക്ക്, തമിഴ്നാട് പൊള്ളാച്ചിയിൽ ഇവിടെ ഒരുപാട് പോത്തും കിടാവുകൾ ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഈ കാണുന്ന സ്ഥലത്തൊന്നും കന്നുകൾ ഉണ്ടാവില്ലട്ടാ. കന്നുകൾ വരുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഈ ഷെഡിൽ കാണുന്ന കുറച്ച് പോത്തുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ. മാത്രല്ല 27,500 ഈ ചെറിയ പോത്തും കുട്ടികൾക്ക് വില ചോദിക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു 22, 23 ആ റേഞ്ചിലൊക്കെ കിട്ടുമെന്ന് വെക്കാം. പക്ഷെ അങ്ങനെ വെച്ചാലും നമ്മളെ കേരളത്തിലേക്ക് കന്നിനെ കൊണ്ടുവരുമ്പോ വണ്ടി ചെലവ് അങ്ങ് അതും ഇതൊക്കെ കൂടിയിട്ട് കന്നിന് പിന്നെയും വില കൂടുതലായി. അപ്പൊ അതിനെക്കാട്ടി നല്ലത് കേരളത്തിലുള്ളവർക്ക് എടുക്കാൻ ഏറ്റവും നല്ലത് നമ്മളെ പെരുമ്പിലാവ്, പിന്നെ വാണിയംകുളം ആ ഭാഗത്തു നിന്നൊക്കെ കന്നെടുക്കാണ് എൻ്റെ ഒരു ഉദ്ദേശം വെച്ചിട്ട് ഏറ്റവും കൂടുതൽ മെച്ചം കിട്ടുക എന്നുള്ളത് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ആകെ 2 ലോഡ് വണ്ടിയാ വന്നിക്കണെന്നാ തോന്നുന്നത്. കാരണം അതിലുള്ള പോത്തിൻ കിടാവുകളാണ് ഇപ്പൊ ഉള്ളത്. കൂടുതലുള്ളതും പോത്തിൻ കിടാവുകളാണ്, വേറെയുള്ള കന്നുകളൊന്നും കാണാനില്ല. അപ്പോ അവിടെ നമ്മൾ കാര്യങ്ങൾ ചോദിച്ചേക്ക് പറഞ്ഞു ഇതന്നെ ഇവിടെ വരുള്ളൂ, ഇനി ചന്ത ദിവസമായി കഴിഞ്ഞാൽ ഇതൊക്കെ വിറ്റ് പോവും, ഈ കാണുന്ന പോത്തിൻ കിടാവുകൾ മാത്രമുള്ളൂ എന്നുള്ളതാണ് നമുക്ക് അറിയാൻ പറ്റിയത്. അപ്പൊ ഈ താഴത്ത് കാണുന്ന ഒരു ഷെഡുണ്ട്. ആ ഷെഡിൽക്കാണിപ്പോ മോളിൽ നിന്ന് വന്ന് ഇറങ്ങിയ പോത്തിൻ കിടാവുകളാണിത്. ഇതിൽ കൂടുതൽ കന്നുകൾ ഇവിടെ ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോ ഒക്കെ ഈ ചെറിയ ഷെഡിൽ കയറി നിൽക്കുകയാണ്. അപ്പൊ ഈ കന്നുകൾക്ക് തന്നെ ഇതിനെക്കാട്ടി ഏകദേശം ഒരു ഇറച്ചി തൂക്കം വരുന്നത് ഒരു 35 കിലോ നുള്ള പോത്തിൻകിടാവിന് 20,000 രൂപയാണ് വില പറഞ്ഞിട്ടുള്ളത്. അതൊരു 10-16 രൂപക്ക് നമുക്ക് കച്ചവടം ചെയ്ത് കിട്ടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാലും കച്ചവടത്തിന് നമ്മൾ പൊള്ളാച്ചി ചന്തയിൽ പോയിട്ട് കന്നെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ഒരിക്കലും മുതലാവില്ല, അത് നഷ്ടത്തിലേ കലാശിക്കുള്ളൂ. വലിയ വളർത്താവശ്യത്തിനൊക്കെ ആരെങ്കിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം രണ്ടെണ്ണം ഒക്കെ എടുത്തിട്ട് വന്നിട്ടും അത് നഷ്ടാവും. കാരണം എന്താ വെച്ചിട്ടാ വണ്ടിക്കായും വാടകയും കാര്യങ്ങളൊക്കെ കൂടും. അപ്പൊ ഏറ്റവും നല്ലത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളെ പെരുമ്പിലാവ് ചന്ത, വാണിയംകുളം ചന്ത, പിന്നെ നമ്മളെ നാട്ടിൽ തന്നെ ഏറ്റവും ചെറിയൊരു ചന്തായിട്ട് കാണുന്നത് കൊള്ളനൂര്. അവിടുന്നൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ ഇത്രയും ദൂരം ഓടി വന്നിട്ട് എടുക്കണ ആട്ടി മെച്ചം നമ്മളെ നാട്ടില് നമ്മളെ അടുത്തുള്ള ചന്തകളിൽ നിന്നിട്ട് പിന്നെ മേടിക്കലാണ് ഏറ്റവും നല്ലത് എന്നാ തോന്നുന്നത്. ഇത് യൂട്യൂബിൽ പറഞ്ഞ പോലെയുള്ള സംഗതിയൊന്നുമില്ല. ഈ കാണുന്ന കന്നുകൾ തന്നെ എപ്പോഴും അവിടെ ഉണ്ടാവലുള്ളൂ. ഏറും പറഞ്ഞ ഒരു 60ഓ 70ഓ പോത്തും കിടാവുകൾ ഉണ്ടാവും. അതിൽ കൂടുതലൊന്നും അവിടെ സാധാരണ വരലില്ല. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ നമ്മൾക്ക് അറിയാനും ഇത് ബോധ്യപ്പെടാനും വേണ്ടിയിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഈ കാണുന്നതാണ് പൊള്ളാച്ചി ചന്ത. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ചന്തയാണ്, ഏറ്റവും വില കുറവുള്ളതാണ് എന്നൊക്കെ പറഞ്ഞത് നുണ പറയാ. അങ്ങനെ സംഗതി ഇവിടെ ഇല്ല. ഈ കാണുന്ന ചെറിയ കന്നുകള് കാണുന്ന ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ. ആരും വല്ലാതെ വില കുറവാണ് എന്നിട്ട് ഓടി വരാനും ചാടി വരാനും നിൽക്കണ്ട. അങ്ങനെ ഒരു സംഗതി ഇല്ല. ഈ കാണുന്ന ചെറിയ ചെറിയ കന്നുകളൊക്കെ തന്നെ ഉള്ളൂ. വെറുതെ അവിടുന്ന് ഇവിടുന്ന് നമ്മള് ടൈം കളഞ്ഞ് ഓടി വന്നിട്ട് കാര്യമില്ല. Let's go the video.